നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ആകർഷകവും എന്നാൽ ഫലപ്രദമല്ലാത്തതുമായ dark psychology തന്ത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതും ഫലം നൽകുന്നതുമായ 10 തന്ത്രങ്ങളിത്. ഈ തന്ത്രങ്ങൾ വളരെ സൂക്ഷ്മമായ സ്വാധീനം ചെലുത്തുന്നവയാണ്. ഇവ മറ്റുള്ളവരെ തന്ത്രപരവും ചിലപ്പോൾ വഞ്ചനാപരവുമായ രീതിയിൽ സ്വാധീനിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. ഇവ ഫലപ്രദമാണെങ്കിലും അതീവ ജാഗ്രതയോടെ വേണം ഉപയോഗിക്കാൻ. ഈ ടെക്നിക്കുകൾ ദുരുപയോഗം ചെയ്യുന്നത് ബന്ധങ്ങളെ നശിപ്പിക്കാനും വിശ്വാസം തകർക്കാനും ധാർമ്മിക പ്രശ്നങ്ങളിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. തന്ത്രം 1: പേര് വിളിക്കുക, നെയിം ഡ്രോപ്പ്. ഒരുപാട് ആളുകൾ സംസാരിക്കുന്നതും ചുറ്റും കറങ്ങുന്നതുമായ ഒരു മുറി നിങ്ങൾ സങ്കൽപ്പിക്കുക. നിങ്ങളുടെ സുഹൃത്തിന്റെ ശ്രദ്ധ കിട്ടാൻ കൈ വീശുകയോ ഉറക്കെ വിളിക്കുകയോ ചെയ്യുന്നതിനു പകരം അവരുടെ പേര് മാത്രം വിളിക്കുക. ഉദാഹരണത്തിന്, "ഹേയ് ശ്രുതി, ഇങ്ങോട്ട് നോക്കൂ" എന്ന് പറയുക. ആളുകൾ അവരുടെ സ്വന്തം പേര് കേൾക്കുമ്പോൾ അവർ പെട്ടെന്ന് ശ്രദ്ധിക്കും. ഒരാളുടെ പേര് ഉപയോഗിക്കുന്നത് അവരുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ സഹായിക്കും. കൂടാതെ നിങ്ങൾ അവരോട് നേരിട്ട് സംസാരിക്കുന്നു എന്ന് ഇത് കാണിക്കുന്നു. ഇത് ആശയവിനിമയം കൂടുതൽ വ്യക്തിപരവും ഫലപ്രദവുമാക്കുന്നു. അവരുടെ പേര് വിളിക്കുന്നതിലൂടെ ആൾക്കൂട്ടത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ശ്രദ്ധിക്കാൻ അവരെ സഹായിക്കുകയും നിങ്ങളുടെ ആശയവിനിമയം കൂടുതൽ സുഗമവും നേരിട്ടുള്ളതുമാക്കുകയും ചെയ്യുന്നു. തന്ത്രം 2: റിഫ്ലക്റ്റീവ് ലിസണിംഗ്. നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് മനസ്സിലാക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തണമെങ്കിൽ റിഫ്ലക്റ്റീവ് ലിസണിംഗ് ഉപയോഗിക്കുക. ഇതിനർത്ഥം അവർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ തിരികെ പറയുക എന്നതാണ്. ഉദാഹരണത്തിന്, ഒരാൾ ഒരു പുതിയ പ്രൊജക്റ്റിനെ കുറിച്ച് തനിക്ക് സമ്മർദ്ദമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം: "അപ്പോൾ ഈ പുതിയ പ്രൊജക്റ്റ് കാരണം നിങ്ങൾക്ക് വല്ലാതെ ഭാരം തോന്നുന്നു, അല്ലേ?" ഇത് അവരുടെ വികാരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നും നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടെന്നും കാണിക്കുന്നു. റിഫ്ലക്റ്റീവ് ലിസണിംഗ് എന്നത് വിശ്വാസം വളർത്താനും മറ്റുള്ളവർക്ക് തങ്ങളെ കേൾക്കുന്നുണ്ടെന്ന് തോന്നിപ്പിക്കാനുമുള്ള മികച്ച മാർഗമാണ്. അവരുടെ വികാരങ്ങൾ ശരിയാണെന്ന് അംഗീകരിക്കുന്നതിലൂടെയും സഹാനുഭൂതി കാണിക്കുന്നതിലൂടെയും ഇത് സംഭാഷണങ്ങളെ കൂടുതൽ ഫലപ്രദമാക്കുന്നു. Positive reinforcement. മൂന്നാമത്തെ ഫലപ്രദമായ വിദ്യ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. ഒരാൾ നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഉടനടി തിരിച്ചറിയുകയും അവരെ പ്രശംസിക്കുകയും ചെയ്യുന്ന രീതിയാണിത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ സഹപ്രവർത്തകനായ അലക്സ് ഒരു റിപ്പോർട്ടിന് നിങ്ങളെ സഹായിച്ചാൽ, "ആ റിപ്പോർട്ടിൽ സഹായിച്ചതിന് നന്ദി അലക്സ്, അത് വലിയൊരു മാറ്റമുണ്ടാക്കി" എന്ന് ഉടൻ പറയുക. ഇത്തരത്തിലുള്ള ഉടനടിയിലുള്ള പ്രശംസ അലക്സിനെ ഭാവിയിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആളുകളെ പ്രചോദിപ്പിക്കാനും അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും സഹായിക്കുന്ന ശക്തമായ ഒരു ഉപകരണമാണ്. ഇത് നിങ്ങൾക്കുള്ള നന്ദി പ്രകടിപ്പിക്കുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ആളുകൾ അവരുടെ നല്ല പ്രവൃത്തികൾ ആവർത്തിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. മിററിംഗ്. നാലാമത്തെ തന്ത്രം മിററിംഗ് ആണ്. ഒരു സംഭാഷണത്തിനിടെ മറ്റൊരാളുടെ ശരീരഭാഷ സൂക്ഷ്മമായി അനുകരിക്കുന്ന രീതിയാണിത്. അവർ മുന്നോട്ട് ആഞ്ഞാൽ നിങ്ങളും ആഞ്ഞേക്കുക. അവർ കൈകൾ കെട്ടിപ്പിടിച്ചാൽ നിങ്ങളും അതുപോലെ ചെയ്തേക്കാം. ഇത് ഒരു ബന്ധം സ്ഥാപിക്കാനും സംഭാഷണം കൂടുതൽ സൗകര്യപ്രദമാക്കാനും സഹായിക്കുന്നു. മിററിംഗ് റാപ്പോർട്ട് ഉണ്ടാക്കാൻ സഹായിക്കുകയും ഇടപഴകൽ സുഗമമാക്കുകയും ചെയ്യുന്നു. കാരണം ഇത് നിങ്ങളും മറ്റേയാളും ഒരേ താളത്തിലാണെന്ന് കാണിക്കുന്നു. ആശയവിനിമയം മെച്ചപ്പെടുത്താനും മറ്റൊരാളെ കൂടുതൽ സുരക്ഷിതനായി തോന്നിപ്പിക്കാനുമുള്ള ലളിതമായ മാർഗമാണിത്. അഞ്ചാമത്തെ അടവ്: സംഭാഷണങ്ങളിലെ നിശബ്ദതയുടെ ശക്തി, the power of pauses in conversation. പ്രത്യേകിച്ച് ഒരു ചർച്ചയിൽ നിശബ്ദത ഫലപ്രദമായി ഉപയോഗിക്കാം. നിങ്ങളൊരു വാദം അവതരിപ്പിച്ച ശേഷം ഒന്നും പറയാതെ കുറച്ചുനേരം നിശബ്ദമായി നിൽക്കുക. ഈ നിശബ്ദത നിങ്ങൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ മറ്റേയാളെ പ്രേരിപ്പിക്കും. ചിലപ്പോൾ കൂടുതൽ വിവരങ്ങളോ ഇളവുകളോ അവർക്ക് നൽകേണ്ടി വന്നേക്കാം. ആളുകൾക്ക് മറുപടി പറയേണ്ട ആവശ്യം ഉണ്ടാക്കുന്നതിലാണ് നിശബ്ദതയുടെ ശക്തി. ഇത് നിങ്ങൾക്ക് ഗുണകരമാകും. ഇത് ചർച്ചയിൽ മുൻഗണന നേടാനും കൂടുതൽ ചിന്തയോടെയുള്ള പ്രതികരണങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും ഇത് സഹായകമാണ്. ആറാമത്തെ അടവ്: നങ്കൂരമിടൽ, ആങ്കറിംഗ്. ഒരു ചർച്ചയിൽ നിങ്ങൾ ഉയർന്ന ഒരു സംഖ്യയോ അല്ലെങ്കിൽ കഠിനമായ ഒരു നിലപാടോ ആദ്യമേ അവതരിപ്പിക്കുക. ഇത് ചർച്ചയ്ക്ക് ഒരു അടിസ്ഥാനമുണ്ടാക്കുന്നു. ഉദാഹരണത്തിന്, ഒരു ശമ്പള ചർച്ചയിൽ ഉയർന്ന തുക ആവശ്യപ്പെട്ടുകൊണ്ട് തുടങ്ങിയാൽ എതിർ കക്ഷിയുടെ മറുപടി നിങ്ങൾ ആഗ്രഹിക്കുന്ന തുകയോട് കൂടുതൽ അടുത്തായിരിക്കും. ആളുകൾ അവരുടെ തീരുമാനങ്ങൾ തുടക്കത്തിൽ അവതരിപ്പിച്ച സംഖ്യയെ അടിസ്ഥാനമാക്കിയാണ് എടുക്കുന്നത് എന്നതിനാലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ യഥാർത്ഥ ആവശ്യം കൂടുതൽ ന്യായമായ ഒന്നായി തോന്നിക്കാൻ ഇത് സഹായകമായ ഒരു തന്ത്രമാണ്. ഏഴാമത്തെ അടവ്: മുഖത്തെ വാതിൽ, ഡോർ ഇൻ the face. ഈ തന്ത്രത്തിൽ നിങ്ങൾ ആദ്യം നിരസിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വലിയ ആവശ്യം അവതരിപ്പിക്കുന്നു. തുടർന്ന് അതിനേക്കാൾ ചെറുതും ന്യായമായതുമായ ഒരു ആവശ്യം ഉന്നയിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ആരോടെങ്കിലും $100 സംഭാവന ചെയ്യാൻ ആവശ്യപ്പെടുകയും അവർ അത് നിരസിക്കുകയും ചെയ്താൽ, നിങ്ങൾ പിന്നീട് $10 ചോദിക്കുക. വലിയ ആവശ്യം നിരസിച്ചതിന് ശേഷം ആളുകൾ ചെറിയ ആവശ്യത്തോട് സമ്മതിക്കാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ ആവശ്യം നിരസിച്ചതിനാൽ രണ്ടാമത്തെ ആവശ്യത്തിന് സമ്മതിക്കേണ്ട ഒരു കടപ്പാട് ഉണ്ടാക്കുന്നു എന്നതിനെ ഇത് പ്രയോജനപ്പെടുത്തുന്നു. ധനസമാഹരണം പോലെയുള്ള പല സാഹചര്യങ്ങളിലും ഈ തന്ത്രം ഫലപ്രദമാണ്. എട്ടാമത്തെ തന്ത്രം വാതിലിലെ കാൽ, ഫൂട്ട് ഇൻ the door. ഈ തന്ത്രം ഒരു ചെറിയ, എളുപ്പത്തിൽ അംഗീകരിക്കാൻ കഴിയുന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തുടങ്ങുന്നു. തുടർന്ന് ഒരു വലിയ ആവശ്യം ഉന്നയിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു പുസ്തകമെടുക്കാൻ സഹായിക്കുമോ എന്ന് ഒരാളോട് ചോദിക്കുകയും അവർ സമ്മതിച്ചാൽ അതിനുശേഷം വലിയ ഒരു പെട്ടി എടുക്കാൻ സഹായിക്കാമോ എന്ന് ചോദിക്കുക. ആളുകൾ ഒരു ചെറിയ ആവശ്യത്തിന് സമ്മതിച്ചാൽ പിന്നീട് ഒരു വലിയ ആവശ്യത്തിന് സമ്മതിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ കാര്യത്തിന് സമ്മതിച്ചാൽ വലിയ ആവശ്യത്തോടും സമ്മതിക്കാൻ അവർക്ക് ഒരു പ്രതിബദ്ധത തോന്നുന്നു എന്ന തത്വത്തെയാണ് ഇത് ആശ്രയിക്കുന്നത്. ഒമ്പതാമത്തെ അടവ് സാമൂഹിക തെളിവ്, സോഷ്യൽ പ്രൂഫ്. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി സ്വന്തം തീരുമാനങ്ങളെടുക്കുന്ന ഒരു രീതിയാണിത്. ഒരാളെ സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ആശയത്തെ മറ്റുള്ളവർ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുക. ഉദാഹരണത്തിന്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ പല ആളുകളും മീറ്റിംഗ് നേരത്തെ തുടങ്ങുന്നത് സഹായകമാകുമെന്ന് കരുതുന്നു എന്ന് പറയാം. ആളുകൾ സാധാരണയായി കൂട്ടത്തെ പിന്തുടരാൻ ഇഷ്ടപ്പെടുന്നു എന്നതിനാലാണ് ഇത് ഫലപ്രദമാകുന്നത്. നിങ്ങളുടെ ആശയത്തിന് വ്യാപകമായ പിന്തുണയുണ്ടെന്ന് ഇത് കാണിക്കുന്നു. 10-ാമത്തെ അടവ് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പ്രഭാവം, the Benjamin Franklin effect. ഒരാളോട് ഒരു ചെറിയ സഹായം ചോദിക്കുന്നത് ഭാവിയിൽ വീണ്ടും സഹായിക്കാൻ അവരെ പ്രേരിപ്പിക്കും എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണിത്. ഉദാഹരണത്തിന്, ഒരാളോട് ഒരു പുസ്തകം കടം ചോദിക്കുകയും അവർ സമ്മതിക്കുകയും ചെയ്താൽ ഭാവിയിലെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അവർ കൂടുതൽ സഹായിക്കാൻ തയ്യാറായേക്കാം. ഒരു സഹായം ചെയ്യുമ്പോൾ ആളുകൾക്ക് സ്വയം നല്ലതായി തോന്നുകയും ഇത് ഭാവിയിൽ കൂടുതൽ സഹായം ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ചെറിയ സഹായങ്ങളിലൂടെ നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും കൂടുതൽ സഹകരണം പ്രോത്സാഹിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. 11-ാമത്തെ അടവ് ദുർബലതാ തത്വം, the scarcity principle. ഒന്നിന്റെ ലഭ്യത കുറവാണെന്ന് ഉയർത്തിക്കാട്ടി അതിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്ന രീതിയാണിത്. ഉദാഹരണത്തിന്, നിങ്ങളൊരു പരിപാടിയുടെ ടിക്കറ്റുകൾ വിൽക്കുമ്പോൾ ടിക്കറ്റുകൾ അതിവേഗം വിറ്റഴിയുന്നു, ഉള്ളപ്പോൾ തന്നെ വാങ്ങൂ എന്ന് പറയാം. ഈ പ്രസ്താവന ഒരു അടിയന്തര ബോധം ഉണ്ടാക്കുകയും ആളുകൾക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം ജനിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു സാധനത്തിന് പരിമിതമായ ലഭ്യതയുണ്ടെന്ന് ഊന്നിപ്പറയുന്നതിലൂടെ അത് കൂടുതൽ മൂല്യവത്തായതും ആകർഷകവുമാണെന്ന് തോന്നിപ്പിക്കുന്നു. ആളുകൾക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയത്തെ മുതലെടുത്തുകൊണ്ട് വേഗത്തിൽ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കാൻ ഇത് സഹായകമാണ്.
12-ാമത്തെ അടവ് വൈകാരിക അടയാളപ്പെടുത്തൽ, ഇമോഷണൽ ലേബലിംഗ്. പ്രത്യേകിച്ച് ചൂടുപിടിച്ച ചർച്ചകളിൽ മറ്റുള്ളവരുടെ വികാരങ്ങൾ തിരിച്ചറിയാനും അംഗീകരിക്കാനും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണിത്. ഉദാഹരണത്തിന്, ഒരാൾ അസ്വസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വളരെ നിരാശയുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയാം. അവരുടെ വികാരത്തിന് പേര് നൽകുന്നതിലൂടെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നും കാണിക്കുന്നു. ഇത് സാഹചര്യത്തെ ശാന്തമാക്കാൻ സഹായിക്കും. വൈകാരിക അടയാളപ്പെടുത്തൽ ആളുകൾക്ക് അംഗീകാരവും പരിഗണനയും ലഭിച്ചതായി തോന്നിപ്പിക്കുന്നു. 13-ാമത്തെ അടവ് പരസ്പര സഹകരണത്തിന്റെ മാനദണ്ഡം, the reciprocity നോം. നിങ്ങൾ ഒരു ചെറിയ കാര്യം നൽകുമ്പോൾ, ഒരു അഭിനന്ദനം അല്ലെങ്കിൽ ഒരു ചെറിയ സമ്മാനം പോലെ, ആളുകൾക്ക് അത് തിരികെ നൽകാനുള്ള ഒരു കടപ്പാട് തോന്നുന്നു എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണിത്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരാൾക്ക് ഒരു മിഠായി നൽകുകയോ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയോ ചെയ്താൽ അവർ നിങ്ങൾക്ക് ഒരു സഹായം ചെയ്യാൻ കൂടുതൽ സാധ്യതയുണ്ട്. ആളുകൾ ദയ തിരികെ നൽകാനും അവരുടെ ഇടപഴകലുകളിൽ സന്തുലിതാവസ്ഥ നിലനിർത്താനും ആഗ്രഹിക്കുന്നു എന്ന തത്വത്തെയാണ് ഈ സാമൂഹിക മാനദണ്ഡം ആശ്രയിക്കുന്നത്. നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും പരസ്പര സഹകരണം പ്രോത്സാഹിപ്പിക്കാനും ഈ തന്ത്രം സഹായിക്കും. 14-ാമത്തെ അടവ് സൈഗാർനിക് പ്രഭാവം, the Zeigarnik effect. പൂർത്തിയാക്കിയ ജോലികളേക്കാൾ അപൂർണമായ ജോലികൾ ആളുകൾക്ക് കൂടുതൽ ഓർമ്മയുണ്ടാകും എന്ന പ്രവണതയാണിത്. മറ്റുള്ളവർക്ക് താൽപ്പര്യം നിലനിർത്താൻ നിങ്ങൾ ഒരു കാര്യം പൂർണ്ണമാക്കാതെ മാറ്റിവെക്കുക. ഉദാഹരണത്തിന്, പദ്ധതിയെക്കുറിച്ച് എനിക്ക് ഒരു നല്ല ആശയമുണ്ട്, പക്ഷേ ഞാനത് നാളെ പറയാം എന്ന് പറയാം. രീതി ആകാംക്ഷ ഉണ്ടാക്കുകയും തുടർന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മറ്റേയാൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ വിവരങ്ങളും ഒരേ സമയം നൽകാത്തതിലൂടെ നിങ്ങൾ അവരുടെ ശ്രദ്ധ നിലനിർത്തുകയും ആകാംക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.